മോഹൻലാലിനെയാണോ മമ്മൂട്ടിയെയാണോ ഇഷ്ടം? കുട്ടികൾ മുതൽ മുതിർന്ന സിനിമാ പ്രേമികൾ വരെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. ഇരുവരും മികച്ച നടന്മാരും ലോകമെമ്പാടും ആരാധകരുള്ള താരങ്ങളുമാണ്. ആരാണ് മികച്ച നടനെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ആർക്കും ഒന്ന് ആലോചിക്കേണ്ടി വരും. കാലഭേദമന്യേ ആളുകൾ സംവാദത്തിനായി ഏറ്റവും ആദ്യം തിരഞ്ഞെടുക്കുന്ന ഒരു വിഷയം കൂടിയാണ് ഇത്. ഒരിക്കലെങ്കിലും ഈ വിഷയത്തിൽ വാക്കുതർക്കത്തിലേർപ്പെടാത്ത ഒരു മലയാളിയും കാണില്ല. മലയാള സിനിമയുടെ അളവുകോലെന്ന് വേണമെങ്കിൽ ഈ രണ്ട് താരങ്ങളെയും വിശേഷിപ്പിക്കാം. മലയാള സിനിമയിലെ സുവർണ കാലഘട്ടത്തെ അനശ്വരമാക്കിയ രണ്ട് കലാകാരന്മാരാണ് ഇരുവരും. ഇരുവരും അവരുടെ കഴിവുകൾ മികച്ച രീതിയിൽ തന്നെ പ്രകടമാക്കിയിട്ടുമുണ്ട്. എന്നാൽ ആരാണ് മികച്ച നടൻ എന്നതിന് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. മുൻപൊരിക്കൽ ഒരു അവതാരകൻ മോഹൻലാലിനോട് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ അത് സിനിമയെ ആശ്രയിച്ചിരിക്കും എന്നാണ് mohanlal നൽകിയ മറുപടി. ആദ്യകാലങ്ങളിൽ തിക്കുറിശി, പ്രേം നസീർ, സത്യൻ എന്നിവരായിരുന്നു മലയാളത്തിലെ മിന്നും താരങ്ങൾ. 1970കളുടെ അവസാന കാലഘട്ടമെത്തിയപ്പോൾ ജയൻ മലയാളിയുടെ മനസ്സിൽ കുടിയേറി. സൂപ്പർ താര പരിവേഷം എന്താണെന്ന് തെളിയിക്കുകയും ചെയ്തു. എന്നാൽ കോളിളക്കം എന്ന സിനിമയുടെ ചിത്രീകരണത്തിന്റെ സമയം ഹെലികോപ്റ്ററിൽ നിന്ന് വീണുണ്ടായ അപകടത്തിൽ ജയൻ വിടവാങ്ങി. മലയാള സിനിമാ പ്രേമികൾക്ക് തിരിച്ചടിയായി. ഈ സമയം സൂപ്പർ താര പരിവേഷമില്ലെങ്കിലും ഒട്ടേറെ യുവതാരങ്ങൾ മലയാള സിനിമയുടെ ഭാഗമായി. മമ്മൂട്ടിയും മോഹൻലാലും അവർക്കിടയിൽ അഭിനേതാക്കളായി തിളങ്ങുകയും ചെയ്തു. 1986-ൽ പുറത്തിറങ്ങിയ രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലൂടെ mohanlal എന്ന നടൻ സൂപ്പർ സ്റ്റാർ പരിവേഷം നേടിയെടുത്തു. 1988-ൽ പുറത്തിറങ്ങിയ ന്യൂഡൽഹി എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെ മമ്മൂട്ടിയും സൂപ്പർ സ്റ്റാറായി. ഷാജി കൈലാസ് ചിത്രങ്ങളിലൂടെ സുരേഷ് ഗോപിയും. എന്നാൽ Thenkasipattanam, Kalyanaraman, CID Moosa, Punjabi House എന്നിങ്ങനെ തുടർന്നുള്ള ഹിറ്റുകളിലൂടെ ജനപ്രിയ നായകൻ എന്ന പേരിൽ ഉയർന്നു വന്ന നടനാണ് ദിലീപ്. ഒരു കാലത്ത് ദിലീപ് സിനിമകൾ കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. എന്നാൽ കൊച്ചിയിലെ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതിയായത് ആരാധകരെ ഞെട്ടിച്ച സംഭവമായി. പിന്നീട് വന്ന നടന്റെ ചിത്രങ്ങൾ തുടർ പരാജയങ്ങൾ നേരിട്ടു. കോടതിയും സിനിമകളുമായി ദിലീപും തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇതിനിടയിലാണ് mohanlal കഴിഞ്ഞാൽ പിന്നെ മികച്ച നടൻ മമ്മൂട്ടിയല്ല, അത് ദിലീപാണെന്ന് കാരണങ്ങൾ നിരത്തി സംവിധായകയും സിനിമാ നിരൂപകയും കൂടിയായ അനു ചന്ദ്ര രംഗത്ത് വരുന്നത്. അതായത് മലയാളത്തിലെ താരമൂല്യമുള്ള നടന്മാർക്കിടയിൽ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ആദ്യത്തെ രണ്ട് അഭിനേതാക്കളിലൊന്ന് മോഹൻലാലാണ്, മറ്റൊന്ന് ദിലീപുമാണെന്നാണ്. അത് കഴിഞ്ഞേ മെഗാസ്റ്റാർ mammootty പോലുമുള്ളൂ എന്നാണ് അനു ചന്ദ്രയുടെ കുറിപ്പ്. അതിനുള്ള കാരണങ്ങൾ അനു ചന്ദ്ര വിശദീകരിക്കുന്നുമുണ്ട്. അതെന്താണെന്ന് നോക്കാം. mohanlal കഴിഞ്ഞാൽ പിന്നെ മികച്ചത് മമ്മൂട്ടിയല്ല, അത് ദിലീപാണ് എന്ന് പറഞ്ഞാണ് അനുചന്ദ്രയുടെ കുറിപ്പ് തുടങ്ങുന്നത്. അതായത് താരമൂല്യമുള്ള നടന്മാർക്കിടയിലെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ആദ്യത്തെ രണ്ട് അഭിനേതാക്കളിലൊന്ന് മോഹൻലാലാണ്, മറ്റൊന്ന് ദിലീപും. അതുകഴിഞ്ഞേ മെഗാസ്റ്റാർ mammootty പോലുമുള്ളൂ. ശേഷമുള്ള സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ അതിനും എത്രയോ പുറകിലാണ്. അതായത് ദിലീപ് ചെയ്യുന്ന ചില മൈന്യൂട്ട് പ്രകടനങ്ങൾ നടത്താൻ മമ്മൂട്ടിക്ക് പോലും എളുപ്പമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ mammootty ചെയ്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ മറ്റേതൊരു താരത്തിനും ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ mohanlal ഇന്റെയോ ദിലീപിന്റെയോ കാര്യം അതല്ല. രണ്ടുപേരും ചെയ്ത മിക്ക കഥാപാത്രങ്ങളും അവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതായിരുന്നു. റീപ്ലേസ്മെന്റ് സാധ്യമല്ലാത്തതായിരുന്നു. അത്രയേറെ മൈന്യൂട്ട് പ്രകടനം നടത്തിയവയായിരുന്നു. അതിൽ തന്നെ ദിലീപ് ചെയ്ത കഥാപാത്രങ്ങൾ മലയാളത്തിൽ പോയിട്ട് അന്യഭാഷകളിൽ പോലും അത്രയ്ക്ക് പെർഫെക്റ്റായി ചെയ്യാൻ മറ്റാരുമില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ യൂത്തന്മാർക്കിടയിൽ പോലും ദിലീപിന്റെ റേഞ്ചിൽ അഭിനയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നടൻ പോലുമില്ല എന്നതും എടുത്തു പറയണം. ആയ കാലത്ത് അങ്ങേര് ചെയ്തു വെച്ച കഥാപാത്രങ്ങളൊക്കെ അജാതി ലെവലായിരുന്നു. ആ ലെവലിൽ അഭിനയിക്കാൻ ഇന്നത്തെ ഒരുത്തനെ കൊണ്ടുപോലും കഴിയില്ല. പേഴ്സണലി എനിക്ക് ദിലീപിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം കമ്മാര സംഭവമാണ്. അതാണ് ദിലീപിന്റെ മാസ്റ്റർ പീസ് ഐറ്റം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചതിയും വഞ്ചനയും സ്വാർത്ഥതയും കൈമുതലായ സ്വന്തം നേട്ടത്തിനു വേണ്ടി നാടിനെ വരെ ഒറ്റുകൊടുത്ത കമ്മാരന് ചില സ്വഭാവ വൈകല്യങ്ങളുണ്ട്. അത് ദിലീപ് വളരെയധികം സൂക്ഷ്മഭാവങ്ങളിലൂടെ അഭിനയിച്ചു കാണിച്ച കാലത്ത് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിയിട്ടുണ്ട്. പിന്നെ ചരിത്രമെന്ന പേരിൽ നാം കേൾക്കുന്നതും പഠിക്കുന്നതും മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഒരു കൂട്ടം നുണകളാണെന്ന് പറഞ്ഞ കമ്മാര സംഭവം വാസ്തവത്തിലൊരു അണ്ടർ റേറ്റഡ് മൂവിയാണ്. ഒന്നുകൂടെ തിയേറ്ററുകളിൽ വന്ന് കയ്യടി വാങ്ങേണ്ട സിനിമയാണ്. പ്രത്യേകിച്ചും ദിലീപിന്റെ അഭിനയത്തിന്റെ പേരിൽ. ഒരു മികച്ച കഥാപാത്രം ദിലീപിനെ തേടി ചെന്നാൽ ആ കഥാപാത്രം തിരഞ്ഞെടുക്കാനുള്ള ബോധം ദിലീപിന് വന്നാൽ ഉറപ്പായും അയാൾ പഴയ ആർജവത്തോടെ ഇനിയും തിരിച്ചു വരുമെന്നാണ് ഹോപ്പ്. അതായത് നല്ല കാലത്തൊന്ന് വീണുപോയി. ആ വീഴ്ച പറ്റിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഏതോ ലെവൽ എത്തേണ്ട നടനാണ്. ഹാ, സമയമല്ലേ, മാറിയും മറിഞ്ഞും വരുമായിരിക്കും. നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. ഇതാണ് ചന്ദ്രയുടെ നിരൂപണം. കുറിപ്പ് ഇതിനകം തന്നെ ചർച്ചയായി കഴിഞ്ഞിട്ടുമുണ്ട്.